ഹായ് ഫ്രണ്ട്സ്, ഏഞ്ചൽ ക്രിയേഷനിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ബ്രെഡ് സാൻഡ്വിച്ചാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു വിഭവം എങ്ങനെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ആദ്യം നമ്മൾ ഒരു സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുക്കുകയാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. അതുപോലെ തന്നെ ഒരു ക്യാരറ്റ് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. അതുപോലെ തന്നെ ഒരു ക്യാബേജിൻ്റെ പകുതി നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. ഇങ്ങനെ നമ്മൾ പച്ചക്കറികളെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം ചൂടാകാൻ വെച്ചതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അരിഞ്ഞു വെച്ചേക്കുന്ന സാധനങ്ങളെല്ലാം കൂടി നമുക്ക് ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അത് ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കുക. ചെറുടന്ന് വെന്ത് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് വേവിച്ച് അരച്ച് വച്ചേക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമുക്ക് ആ സമയം കൊണ്ട് മയനൈസ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിൽ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. അതിലേക്ക് അഞ്ചല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. നമ്മൾ മയനൈസ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അല്പം ലൂസായിട്ട് തന്നെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് നേരത്തെ ഉണ്ടാക്കി വെച്ചേക്കുന്ന ബീഫ് മിശ്രിതത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഈ സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചിരിക്കണം. ഇനി നമുക്ക് ഒരു ബ്രെഡ് എടുത്ത് ബ്രെഡിൻ്റെ പുറമേ നമുക്ക് അല്പം മയനൈസ് തേച്ച് കൊടുക്കാം.
ഇനി നമുക്കതിലേക്ക് ബീഫിൻ്റെ മിശ്രിതം നമുക്ക് വെച്ച് കൊടുക്കാം. അതിൻ്റെ പുറമേ ഒരു ബ്രെഡ് കൂടെ വെച്ച് കോണോട് കോണായിട്ട് നമുക്കൊന്ന് രണ്ട് പീസായിട്ട് അരിഞ്ഞെടുക്കാം. അത് വലിയ ബ്രെഡ് ആയതുകൊണ്ടാണ് നമ്മൾ രണ്ടായിട്ട് മുറിച്ചെടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ബീഫ് ബ്രഡ് സാൻഡ്വിച്ച് ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.